നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പി സി ജോർജിന് ഇപ്പോൾ അത്ര നല്ല സമയമല്ലെന്നാണ് തോന്നുന്നത്. കാരണം കൊട്ടിഘോഷിച്ച് ബി ജെ പിയിലൊക്കെ ചേർന്നു, പക്ഷേ ചെറുതായിട്ട് പണികൾ പാളുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. ജോർജിനെതിരെ അണികളാണ് പടയൊരുക്കം തുടങ്ങിയതെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്നാൽ മകനെയോ ഏത് നിമിഷവും കേരള പോലീസ് വളയുമെന്ന അവസ്ഥയിലാണ്. Kerala Janapaksham party B J P ലയിപ്പിച്ചാണ് P C George ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ കളം മാറ്റിയത്. വലിയ ഓഫറുകൾ അദ്ദേഹത്തിന് മുൻപിൽ ബി ജെ പി വെച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിലൊന്നായിരുന്നു അത്രേ പത്തനംതിട്ടയിൽ ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകാം എന്നത്. എന്നാൽ പത്തനംതിട്ടയിലെ ബി ജെ പി നേതാക്കൾക്കിടയിൽ മറ്റൊരു അഭിപ്രായമാണ് ശക്തമാകുന്നത്. ഷോൺ ജോർജ് ആണെങ്കിൽ യുദ്ധം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. വീണയുടെ കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കൂടുതൽ കടുപ്പിക്കുമ്പോഴും ഷോണും പല തെളിവുകളുമായി രംഗത്തുണ്ട്. അതാണ് വീണയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ ടി വീണയ്ക്ക് കനേഡിയൻ കമ്പനിയുണ്ടെന്ന ആരോപണം ഉന്നയിച്ച ബി ജെ പി നേതാവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജിനെതിരെ പോലീസ് കേസെടുത്തു. വീണ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തായിരിക്കും അതിന്റെ തുടർ നടപടികൾ എന്നുള്ളത് ഉയരുന്ന ചോദ്യമാണ്. കനേഡിയൻ കമ്പനി ഉണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയെന്നാണ് പരാതി. അച്ഛനും ഭർത്താവും സി പി നേതാക്കളായതിനാൽ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്ന് പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. വീണയ്ക്ക് കനേഡിയൻ കമ്പനിയുണ്ടെന്ന് ഷോൺ ജോർജ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് തൽക്കാലം ഷോണിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ആരോപണം പ്രസിദ്ധപ്പെടുത്തിയ ഒരു ഓൺലൈൻ മാധ്യമത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പി സി ജോർജോ ജനപക്ഷ പാർട്ടി ബി ജെ പിയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും ഇനി ജനപക്ഷ പാർട്ടി ഇല്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ബി ജെ പിയുടെ വിജയത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. എന്നാൽ പത്തനംതിട്ടയിൽ എൽ ഡി എഫും യു ഡി എഫും ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കുമെന്ന് ഉറപ്പായതോടെയാണ് ബി ജെ പിയിൽ അപസ്വരം ഉയർന്നിരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി sitting M P Anto Antony തന്നെയാകും പത്തനംതിട്ടയിൽ ഇറങ്ങുക എന്നാണ് വിവരം. എൽ ഡി എഫിന് വേണ്ടി മുതിർന്ന സി പി I നേതാവ് തോമസ് ഐസക്കിന്റെ പേരും അന്തിമ പട്ടികയിലുണ്ട്. ഇതിനിടെയാണ് എൻ ഡി എക്ക് വേണ്ടി ബി ജെ പി ആരെ ഇറക്കുമെന്ന ചർച്ച. പി സി ജോർജ് വേണ്ട എന്ന് ജില്ലയിലെ ബി ജെ പി നേതാക്കൾ നിലപാടെടുത്തുവെന്നാണ് വിവരം. പ്രധാന മുന്നണികൾ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ബി ജെ പി മുതിർന്ന നേതാവിനെ തന്നെ ഇറക്കണം എന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. മാത്രമല്ല മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിക്കുകയും ചെയ്തതാണ്. ഇനി വോട്ട് കുറയുന്ന സാഹചര്യം ഉണ്ടായാൽ നാണക്കേടാകുമെന്ന് ബി ജെ പി വിലയിരുത്തുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ബി ജെ പി നടത്തിയ അഭിപ്രായ സർവേയിലാണ് കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന് ഭൂരിഭാഗം ഭാരവാഹികളും ആവശ്യപ്പെട്ടത്. പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലാ ഭാരവാഹികൾക്കിടയിൽ അഭിപ്രായം തേടിയിരുന്നു. ഇവരിൽ കൂടുതൽ പേരും പി സി ജോർജ് വേണ്ട എന്നാണ് അഭിപ്രായപ്പെട്ടത് അത്രേ. കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന ആവശ്യം ചിലർ മുന്നോട്ട് വെച്ചു. ഈ സാഹചര്യത്തിൽ പി സി ജോർജ് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. പി സി ജോർജിന്റെ തട്ടകമായ പൂഞ്ഞാർ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ്. തൊട്ടടുത്ത മണ്ഡലമായ കോട്ടയത്ത് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളപ്പള്ളി നോട്ടമിട്ടിരിക്കുന്നതിനാൽ പി സി ജോർജിന് അവിടെയും സ്ഥാനമില്ല. പി സി ജോർജിനെ നെതിരെ ബി ഡി ജെ എസ് നേതാക്കളാണ് ശക്തമായ നിലപാടെടുക്കുന്നത് എന്നാണ് വിവരം. പി സി ജോർജ് വിശ്വാസ്യതയില്ലാത്ത നേതാവാണെന്നായിരുന്നു S N D P general secretary Vellappally നടേശന്റെ പ്രതികരണം.